ഒരു ദിവസം ഞാൻ നെടുമങ്ങാട് ടൗണിലേക്ക് പോയിട്ട് തിരിച്ച് വരാൻ വേണ്ടി ബസ് സ്റ്റോപ്പിലേക്ക് വന്നപ്പോൾ ഹരിതകർമ്മസേനയിലെ ചേച്ചിമാരെല്ലാവരും കൂടെ ചേർന്ന് ഇതുപോലെ ടയറിന് പെയിൻ്റ് അടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു, എന്തിനാണ് നിങ്ങൾ ടയറിൽ പെയിൻ്റ് അടിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇവിടെ ശാന്തി തീരം എന്ന് പറഞ്ഞിട്ടൊരു ശ്മശാനമുണ്ട് നെടുമങ്ങാട്, അതിൻ്റെ സൈഡിലൊക്കെ ചെടികൾ നട്ടു വയ്ക്കാനാണ് എന്ന് പറഞ്ഞു. ഞാൻ ഈ ആക്രിയിലൊക്കെ പെയിൻ്റ് അടിച്ചുകൊണ്ട് നടക്കണോണ്ട് തന്നെ അത് കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നി. അങ്ങനെ ഞാൻ കുറേ നേരം നോക്കി നിന്നിട്ട് വീഡിയോ എടുത്തോട്ടെ എന്ന് ചോദിച്ചു. എടുക്കാൻ സമ്മതിക്കുകയും ചെയ്തു. കുറച്ച് നേരം കണ്ടു നിന്നപ്പോൾ എൻ്റെ കൈയും വിരുവിരാന്നൊക്കെ വന്നു കേട്ടോ. അവരുടെ കയ്യിൽ നിന്ന് പെയിൻറ്റും ബ്രഷൊക്കെ വാങ്ങിച്ചൊന്ന് പെയിൻറ്റ് ചെയ്താലോ എന്നൊക്കെ തോന്നി. പിന്നെ ഞാൻ പുറത്തൊക്കെ പോയിട്ട് വന്ന് പുതിയ ഡ്രസ്സിലൊക്കെ ആയിരുന്നതുകൊണ്ട് തന്നെ അതിനോട്ടൊന്നും മുതിരാൻ പോയില്ല. ഓരോ ടയറും നല്ല ഭംഗിയായിട്ട് പെയിൻറ്റൊക്കെ ചെയ്ത് അവർക്ക് പറ്റുന്ന രീതിയിൽ നല്ല അടിപൊളിയായിട്ട് ഡിസൈനൊക്കെ വരച്ച് വെയിലത്ത് ഉണക്കാൻ വെച്ചൊക്കെയാണ്. പിന്നീട് ഒരു ദിവസം നോക്കുമ്പോഴാണ് കണ്ടത്, അന്ന് പെയിൻറ്റ് ചെയ്ത ആ ടയറെല്ലാം കൂടെ അവർ ഇതുപോലെ ചെടിച്ചട്ടിയൊക്കെ വെച്ച് ഇതുപോലെ ഡിസൈൻ ചെയ്ത് വെച്ചൊക്കെയാണ് കേട്ടോ പല സ്ഥലത്ത്. വേസ്റ്റ് മാനേജ്മെൻറ്റിൻ്റെ ഭാഗമായിട്ടൊക്കെ ചെയ്യുന്നതാണ് കേട്ടോ. നല്ലൊരു കാര്യം കണ്ടപ്പോൾ വീഡിയോ എടുത്തതേ ഉള്ളൂ. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബായ്.